വലിയ ബഹുമാനം.
വിശദീകരണ പത്രസമ്മേളനമാണ് കണ്ടത്. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞിട്ട് പോകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സൈൻ സൊസൈറ്റിയുടെ മുമ്പിൽ സ്നേഹമോൾ നൈനാനുണ്ട്. അവിടെ ആളുകളുണ്ടല്ലേ
അവിടെ ആളുകളെന്ന് പറയുമ്പോൾ ഈ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് പകുതി പണം നൽകി അവർക്ക് ഈ പറഞ്ഞ സ്കൂട്ടറുമൊന്നും കിട്ടാത്തത് പരാതിയുമായി ബന്ധപ്പെട്ട് കുറെ ആളുകൾ ഓഫീസിന് മുന്നിൽ AN രാധാകൃഷ്ണനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്.
സ്നേഹ? എന്താണ്, അതെ, എന്താണ് അവർക്ക് പറയാനുള്ളത്?
അവർക്കൊപ്പമാണ് സ്നേഹമുള്ളത്.
പരാതിയുടെ രൂപത്തിലാണോ അതോ പ്രതീക്ഷയാണോ അവർക്ക് ഇനിയും കിട്ടുമെന്ന് എന്താണ്?
ദിവീഷ്, പരാതിയുടെ രൂപത്തിലല്ല, ചെക്ക് നൽകുന്നു എന്ന് പറഞ്ഞിട്ട് ചെക്ക് വാങ്ങാനായിട്ട് നിരവധി ആളുകളാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, AN Radhakrishnan ചെയർമാനായുള്ള സയൻസ് സൊസൈറ്റിയുടെ മരോട്ടിച്ചോട്ടിലെ ഓഫീസിലാണ് നിരവധി ആളുകൾ ഓരോ ദിവസവും തടിച്ചുകൂടുന്നത്. ഇന്നലെയും നമ്മൾ കണ്ടിരുന്നു, നിരവധി ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ആളുകൾ പറയുന്നതനുസരിച്ച് ചെക്ക് തീർന്നു പോയിട്ട് ഒരു വെള്ളക്കടലാസിൽ ഒരു ഫോമാണ് ഇവർക്ക് നൽകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ചേട്ടാ, ചെക്ക് ആണോ ഫോമാണ് ഇപ്പൊ കിട്ടുന്നത്?
വെള്ളക്കടലാസിലുള്ള ഫോം എന്ന് പറഞ്ഞാലും ക്യാഷ് കിട്ടും, ക്യാഷ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഞങ്ങൾക്ക് 4 വണ്ടി കിട്ടിയവരാ. ഇത് 5ാമത്തെ വണ്ടിക്ക് വേണ്ടിയാണ് നമ്മൾ ഇത് കൊടുത്തത്. ഞങ്ങളുടെ കസിൻസിനും കിട്ടി, എനിക്കും കിട്ടി. ഞങ്ങൾക്ക് 4 വണ്ടി ഓൾറെഡി കിട്ടി. 5ാമത്തെ വണ്ടിക്ക് വേണ്ടി കൊടുത്തപ്പോഴാണ് ഇപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. പക്ഷെ കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് കിട്ടുമെന്ന്.
ഈ അഞ്ചാമത്തെ വണ്ടി എത്ര നാൾ മുന്നെയാ ബുക്ക് ചെയ്തത്?
കാരണം ബുക്ക് ചെയ്തത് ഏപ്രിൽ മെയ്യിൽ
മെയിലാണ് ബുക്ക് ചെയ്തത്.
ബുക്ക് ചെയ്താലും ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് കിട്ടുമെന്ന്. കാരണം ലാപ്ടോപ്പ് കിട്ടി, തയ്യൽ മെഷീൻ കിട്ടി. ഞങ്ങൾ കുറേ പേര് ഇതിനു വേണ്ടി പറഞ്ഞു വിട്ടു. അവർക്കെല്ലാം സ്കൂളിലെ പിള്ളേരെ പഠിക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ കിട്ടി. പിന്നെ നമ്മളെന്തിനാ ഇവരെ അവിശ്വസിക്കണേ? ഉറപ്പാണ് കിട്ടും.
ചില ആളുകളുടെ പ്രതികരണം അത്തരത്തിലാണ്, കിട്ടും എന്ന് ഉറപ്പുള്ളവരാണ്. പക്ഷേ ചില ആളുകൾ, അതായത് ഈ ഒരു വർഷമായിട്ട് പോലും അല്ലെങ്കിൽ 11 മാസമായിട്ട് പോലും കിട്ടുമെന്ന് ഉറപ്പില്ലാതെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ തങ്ങളുടെ പണം പോകുമോ എന്നൊരു പേടിയിൽ അല്ലെങ്കിൽ ഭീതിയിൽ ഇവിടെ വന്നവരുമുണ്ട്. ഇപ്പം നിലവിൽ ചെക്ക് തീർന്നു പോയിട്ട് ഒരു വെള്ളക്കടലാസാണ്, ഒരു ഫോം.
ശരി, AN രാധാകൃഷ്ണൻ നേതൃത്വത്തിലുള്ള സയൻസ് സൊസൈറ്റിയുടെ മുമ്പിൽ നിന്നുള്ള പ്രതികരണങ്ങളാണ് കണ്ടത്.
ഇപ്പൊ ആ സ്ത്രീയുടെ പ്രതികരണത്തിൽ തന്നെ അവരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇതിനു മുൻപ് അവർക്ക് കിട്ടി, അവർക്ക് വ്യക്തിപരമായ അനുഭവമുണ്ട്.
അതെ, 4 വണ്ടി അവർക്ക് കിട്ടി. അതെ,
അവർക്കും അവരുടെ ബന്ധുക്കൾക്കും കിട്ടി. അത് വണ്ടി സ്കൂട്ടർ മാത്രമല്ല, തയ്യൽ മെഷീൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്, ലാപ്ടോപ്പ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പം അവർക്ക് ആ ഒരു ബോധ്യമുണ്ട്. അതാണ് ഇനിയും കിട്ടുമെന്നൊരു പ്രതീക്ഷയ്ക്ക് കാരണം.
4 വണ്ടി അവർക്ക് കിട്ടി. ഒന്നിനും കൂടി അപേക്ഷിച്ചപ്പോഴാണ് ഇങ്ങനെ കാത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് കുറെ പേർക്ക് കിട്ടിയിട്ടുണ്ട്, സ്വാഭാവികമാണ്. കുറെ പേർക്ക് ഇത് എവിടെയാണ് ഇതിന്റെ, അതെ അതെ, എവിടെയാണ് തട്ടിപ്പ് യഥാർത്ഥത്തിൽ നടന്നത്, ഇതിൽ മറ്റെന്തെങ്കിലും കളികളുണ്ടോ എന്നൊക്കെ സ്വാഭാവികമായിട്ട് അന്വേഷണത്തിലൂടെയാണ് ഒരു
ഈ മൗത്ത് പബ്ലിസിറ്റി വലിയ ഗുണം ചെയ്തു കാണും ഈ തട്ടിപ്പിന്, അറിയേണ്ടതുണ്ട്.